വിജയ് ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വിജയെ കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ തമിഴ് ചിത്രം the greatest of all time അല്ലെങ്കിൽ GOAT എന്ന് പറയുന്ന സിനിമയുടെ തേർഡ് സിംഗിൾ സോങ് ആയ SPARK എന്ന് പറയുന്ന സിനിമ റിലീസ് സോങ് റിലീസ് എത്തിയിരിക്കുകയാണ്. മികച്ച റെസ്പോൺസ് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ ട്രെൻഡിങ് ആകെ മില്യൺ കണക്കിന് വ്യൂവേഴ്സുമാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഒരു സോങ്ങിന് സോങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. രണ്ട് വ്യത്യസ്തമായിട്ട് ലുക്കിൽ വിജയ് എത്തുന്ന ചിത്രമാണ് the greatest of all time എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് എ ഐ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് വിജയുടെ വ്യത്യസ്തമായിട്ടുള്ള മേക്ക് ഓവർ തന്നെ നമുക്ക് ഈ സിനിമയെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ചിത്രത്തിന്റെ ടൈറ്റിൽ തേർഡ് സിംഗിൾ ഇറങ്ങിയതിന് ശേഷം SPARK എന്ന് പറയുന്ന സോങ്ങിന് ഇറങ്ങിയ ശേഷം കടുത്ത രീതിയിലുള്ള ഡിഗ്രേഡിങ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് സോങ്, ഡാൻസ്, പെർഫോമൻസ് എല്ലാം മികച്ചതാണെങ്കിലും ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ വിജയുടെ സീനുകളുടെ സീനുകൾക്കാണ്. സോങ് ട്രെൻഡിങ് ആണെങ്കിലും റെക്കോർഡുകൾ പലതും സൃഷ്ടിക്കുമെങ്കിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ വിജയുടെ ക്യാരക്ടറിന് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിമർശന വിമർശനങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ചിത്രം ഈ ഒരു വർഷം കണ്ട എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറുന്നു തന്നെയാണ് വിജയ് ആരാധകരെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിജയിനെ വീണ്ടും വിജയുടെ ഒരു സോങ് വന്നുകൊണ്ട് തന്നെ യൂട്യൂബ് വീണ്ടും ഒരു ആക്റ്റീവ് ആയിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എല്ലാ ഭാഷകളിലുള്ള സോങ്ങിനും മികച്ച വ്യൂവേഴ്സ് തന്നെ നേടിയെടുക്കാൻ ഇതിനോടകം തന്നെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വിജയുടെ GOAT എന്ന് പറയുന്ന സിനിമയിലെ SPARK എന്ന് പറയുന്ന സോങ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സോങ്ങിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.